ഈ ഭൂഗോളത്തിന്റെ ഓരോ സ്പന്ദനവും കണക്കിലാണ്. വിത്തൗട്ട് മാത്തമാറ്റിക്സ് ഈ ഭൂമി വെറും വട്ടപൂജ്യം എന്ന് ചാക്കോ മാഷ് പറഞ്ഞിട്ടുണ്ട്. ഈ കണക്കാരംഭിക്കുന്നത് എന്നിലൂടെയാണ്. അതിൻ്റെ ഒരു അഹങ്കാരം എനിക്കില്ലടാ എന്ന് രണ്ടിനോട് ഒന്ന് പറഞ്ഞു. ഒന്നത് കേട്ട് ഞെട്ടി. അവനേക്കാൾ വലിയവൻ ഞാനാണ്, എന്നിട്ട് അവന് അഹങ്കാരമില്ലെന്ന്. അവിടെ തുടങ്ങി ഒന്നും രണ്ടും തമ്മിലുള്ള വഴക്ക്. ആ വഴക്കൊന്നും നമുക്ക് കാണാട്ടോ. ഒന്ന് പറഞ്ഞു, എടാ നിന്നെ എത്ര നാളുകൂടിയാടാ ഈ കൊടക്കമ്പി പോലെ എഴുതി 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 ഒന്ന് നേരെ ആവണേ. എന്നെ രണ്ട് പ്രാ രണ്ട് തരത്തിൽ എഴുതിയിട്ടാണ് എല്ലാവരും തൃപ്തിയാവണേ. പിന്നെ നിന്റെ ഒരു ചത്ത മീൻ്റെ കണ്ണ് പോലത്തെ ഒരു രണ്ടും മുതുക് വളഞ്ഞ ഒരു രണ്ടല്ലേടാ നിന്റെ അവസ്ഥ. ഞാൻ അങ്ങനെ തന്നെയാണോ? നട്ടല് നിവർത്തി നിവർന്ന് നിൽക്കണ ഒന്നാ. അപ്പൊ ഇവൻ പറഞ്ഞു, നീ എന്തായാലും രണ്ട് പറഞ്ഞു, നീ ഒരു മുട്ടത്തലേനെ താങ്ങിയല്ലേടാ നീ നിൽക്കണേ. ആ മുട്ടത്തലേനെന്താ? അതാണ് നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ ഉരുട്ടി ഉരുട്ടി അങ്ങ് കൊണ്ടോണേ. അതാണ് ഭൂമിയുടെ സ്പന്ദനം. അതെങ്ങനെയാ ഭൂമിയുടെ സ്പന്ദനാവണേ? ഓൾജിബ്രയാണ് ഭൂമിയുടെ സ്പന്ദനം. നീ കേട്ടിട്ടില്ലേ, A plus B whole square is equal to A square plus two A B plus B square. അതിൽ എത്ര രണ്ടുണ്ടെന്ന് നീ നോക്കടാ. നീ വെറും ഒന്ന്. അപ്പൊ ഒന്നിനതങ്ങോട്ട് പിടിച്ചില്ല. ഒന്ന് പറഞ്ഞു, എടാ നിനക്ക് മുന്നേറണമെങ്കിൽ ഞാൻ നിന്റെ കൂടെ വേണം. എന്തിന് നിന്റെ എനിക്കൊരു ആവശ്യമില്ല. നീ ഒന്നായിട്ട് എഴഞ്ഞ് എഴഞ്ഞ് വന്നേലും നല്ലത് ഞാൻ ഇരട്ടിച്ച് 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 അങ്ങോട്ട് പൊക്കോളാം. ഒന്നിന് ദേഷ്യം വന്നു, ഞാൻ നിനക്കൊന്നങ്ങ് തന്നാലുണ്ടല്ലോ ഞാൻ തിരിച്ച് രണ്ടെണ്ണം അങ്ങ് തരും. ഒന്ന് വിചാരിച്ച് ഈ കലിപ്പിനെ കൊണ്ട് തോറ്റില്ല, ഇവനെ ഒന്ന് അടക്കിയിരുത്താൻ എന്താ മാർഗം എന്ന് ആലോചിച്ചിട്ട് ഒന്ന് പറഞ്ഞു, എടാ ഒന്നാം സ്ഥാനം സ്വർണ്ണമാണ്, നീ വെറും വെള്ളിയല്ലേ വെള്ളി. രണ്ട് അത് കേട്ടപ്പോ ഒരു വെള്ളിടി വെട്ടിയ പോലെ. പക്ഷെ രണ്ട് വിട്ടുകൊടുത്തില്ല. രണ്ട് പറഞ്ഞു, ഈ ഭൂമി മലയാളത്തിൽ എല്ലാവരും ഈ ലോകം മുഴുവനും വെള്ളി എന്ന ദിവസത്തിലൂടെ കടന്നു പോണത്. നീ കേട്ടിട്ടില്ലേടാ ഗുഡ് ഫ്രൈഡേ ഗുഡ് ഫ്രൈഡേ എന്ന്? നീ ഒന്നിനും കൊള്ളാത്തവൻ എന്ന് ഒന്നിനെ പറഞ്ഞപ്പോ ഒന്ന് പറഞ്ഞു, നീ രണ്ടും കെട്ടവൻ. ഓ ഒന്നിന് ദേഷ്യം വന്നു. ഒന്ന് പറഞ്ഞു, എടാ നീ അങ്ങനെ എന്നെയൊന്നും കൊച്ചാക്കണ്ട, എൻ്റെ പേരിൽ എത്രയോ സിനിമകളുണ്ടെന്ന് അറിയാമോ? ആ കേക്കട്ടെ നിന്റെ സിനിമ ഒന്ന് ഞാൻ കേക്കട്ടെ. നമ്പർ വൺ എന്ന സിനിമ, എന്നാ നീ പിടിച്ചോ രണ്ടാമൻ എന്ന സിനിമ. ഒന്നിങ്ങ് വന്നെങ്കിൽ. എടാ എൻ്റെ നല്ല അഡാറ് സിനിമയുടെ പേരാടാ രണ്ട് പെൺകുട്ടികൾ എന്ന സിനിമ എൻ്റെ കയ്യിലുള്ളത്. അപ്പൊ ഒന്നിനെ ആലോചിച്ചു, ഒരു സ്ത്രീയുടെ പേരുള്ള ഒരു സിനിമ പറയാന്ന് വെച്ചാൽ ആലോചിച്ചു. പറഞ്ഞു, ഒരു മുത്തശ്ശി ഗദ. ഏ നിനക്ക് ഇത്ര ആലോചിച്ചിട്ട് ഒരു മുത്തശ്ശിനെയാണ് കിട്ടിയേ, എനിക്ക് കിട്ടിയടാ നല്ല ഇരുവട്ടം മണവാട്ടി. ഒന്നിന് ദേഷ്യം വന്നു. ഒന്ന് പറഞ്ഞു, നീ എന്നാ പിടിച്ചോ ഏകലവ്യൻ ഇരട്ട.
പറഞ്ഞു, ഒറ്റാൽ രണ്ട് ഒരു യാത്രാമൊഴി, രണ്ടാം ഭാവം. ഒന്നിൻ്റെ ഭാവം മാറിയില്ലേ? ഒന്ന് പറഞ്ഞു, എടാ നീ ഇത്രയൊന്നും പറയണ്ട, ഞാനൊരു ക്രോണിക് ബാച്ചിലറാണ്. നിനക്കറിയാമോ, ഈ ക്രോണിക് ബാച്ചിലറായിട്ട് നിൽക്കുന്ന ഒരു ജീവിതമാണ് ഏറ്റവും നല്ല ജീവിതം എന്ന് ഇപ്പോഴും എല്ലാവരും തെളിയിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ പേരിൽ നല്ല പാട്ടുകളൊക്കെ ഉണ്ട്. അതെ കുട്ടികളെ, ഞാൻ രണ്ട് പാട്ട് മൂളാൻ പോവാണ് കേട്ടോ. ഈ നിങ്ങൾ കൈയടിക്കുകയും ചിരിക്കുകയും ചെയ്തില്ലെങ്കിൽ ആരും കരയരുത് കേട്ടോ. ഇതുവരെ ഞാൻ പാട്ട് പാടിയിട്ടില്ല. എൻ്റെ ദൈവമേ, എടാ അന്ന് നീ ഒന്ന് പാട്ട് കേൾപ്പിക്കടാ എന്ന് രണ്ട് പറഞ്ഞപ്പം ഒന്നിന് ഓ ഈ പാട്ട് പാടുക എന്നുള്ളത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യം, ശരിയാവണല്ലോ. ഒന്നാനം കുന്നിന്മേൽ കൂട് കൂട്ടും തത്തമ്മേ, നീ എൻ്റെ തേന്മാവിൽ ഊഞ്ഞാലാടാം വാ. എന്തു പാട്ടാടാ, ശ്രുതിയില്ല താളവും ഇല്ല ലയവും ഇല്ല. എന്നാ നീ ശ്രുതിയും താളവും ലയം വെച്ച് നീ ഒരു പാട്ടങ്ങ് പാട്. അവൻ ആലോചിച്ചു, എൻ്റെ ദൈവമേ ഈ പാട്ട് പാടണല്ലോ. രണ്ടക്ക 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 ഏല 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 ഏലമ്മ, ഓല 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 ഓലമ്മ. ഓ നിർത്തട നിന്റെ ഏലയും ഓലയും, എന്തിന് കൊള്ളാടാ. ടെമ്പോ ഇല്ല, ഓട്ടോറിക്ഷ ഇല്ല, കാറില്ല, എന്ത് പാട്ടടാ നീ. നീ എന്നെ കൊണ്ട് എന്താ വിചാരിച്ചെന്ന് ഒന്ന് ചോദിച്ചു. ഒന്ന് പറഞ്ഞു, നിനക്കറിയോ നമ്മുടെ കാലാവസ്ഥ പ്രവചനത്തിൽ ഒരു പ്രത്യേക പ്രാധാന്യം ചെറുതായിട്ട് എനിക്ക് നൽകുന്നുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലേ പേപ്പറിൽ ചിലയിടങ്ങളിൽ ചില സമയത്ത് അങ്ങിങ്ങായി ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന്. ആ അപ്പൊ ഒന്ന് ചിരിച്ചിട്ട് പറഞ്ഞു, അതിൻ്റെ കൂടെ രണ്ട് ഇടിവെട്ടും രണ്ട് ഇടിമിന്നലും കൂടി ഉണ്ടാവൂടാന്ന് പറഞ്ഞു. ഓ ഈ രണ്ടൊരു കലിപ്പൻ തന്നെ. ഈ കലിപ്പനെ ഒന്ന് നമുക്ക് അടിച്ചിരുത്തണമല്ലോ എന്ന് ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, നീ ഒറ്റപ്പാലെന്ന് കേട്ടിട്ടുണ്ടോ? ഒറ്റപ്പാലെന്ന്? പിന്നെ സിനിമാക്കാരുടെ സ്വന്തം സ്ഥലല്ലേ ഒറ്റപ്പാലം, അത് കേൾക്കാത്തവരായിട്ട് ആരുള്ളേ? നീ രണ്ട് കൈന്ന് കേട്ടിട്ടുണ്ടോ എന്ന് രണ്ട് ചോദിച്ചു. അപ്പൊ ഒന്നിന് വിഷമായി. ഒന്ന് പറഞ്ഞു, നീ ഒറ്റയാൻ ഒറ്റക്കൊമ്പൻ എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? പിന്നെ കേട്ടിട്ടുണ്ട്, അതല്ലേ കുറേ കേട്ടിട്ടുണ്ട്, അതല്ലേ ഇപ്പോഴും നമ്മൾ കേട്ടുകൊണ്ടിരിക്കണേ. പക്ഷേ നീ ഒന്ന് കേട്ടിട്ടില്ല, നീ ഇരട്ടച്ചങ്കൻ എന്ന് നീ കേട്ടിട്ടുണ്ടോ? അതോടുകൂടി ഒന്നൊന്നങ്ങ് പതുങ്ങി. ആ പതുങ്ങിയ നേരത്ത് രണ്ട് ഒന്ന് തോണ്ടിക്കൊടുത്തു. പാടം ഒന്ന് ഒരു വിലാപം.
നമ്മളിങ്ങനെ ഈ ഒന്നും രണ്ടിനെ ഈ തല്ല് പിടിച്ചങ്ങനെ വിടേണ്ട ആവശ്യമില്ലല്ലോ, അവരെ നമുക്കൊന്ന് സ്നേഹിക്കണ്ടേ? ഞാനൊന്ന് പോയി രണ്ടാമതൊന്ന് തിരിച്ചു വരാം. ഞാൻ സോഫി പോളി, ഇരിഞ്ഞാലക്കുട. ഒന്നും ഒന്നും ഇമ്മിണി വലിയ ഒന്നെന്നാണ് നമ്മുടെ ബേപ്പൂർ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞിട്ടുള്ളത്. പുതിയ തലമുറ പറയണത് ഒന്നൊന്നും മൂന്നാണെന്ന്. ഒന്നൊന്നും രണ്ടാണെന്ന് നമുക്കറിയാം, രണ്ടീന്ന് ഒന്ന് പോയാൽ ഒന്നാണെന്ന് നമുക്കറിയാം. ഒന്നിലും രണ്ടിലും പഠിക്കാത്തവർ ചുരുക്കം. ഒന്നിനും രണ്ടിനും പോവാത്തവരുണ്ടോ? കൈപൊക്കണ്ട. ഇന്ന് പോവാത്തവരെ കുറിച്ചല്ല ചോദിച്ചത്. ഇന്ന് പോവാത്തവരുണ്ടെങ്കിൽ അവിടെ അങ്ങോട്ട് അമർന്നിരുന്നോ? ഇതുവരെ പോവാത്തവരെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു. അപ്പൊ എല്ലാവരും പോയിട്ടുണ്ട്, സെറ്റായേ. ഉണ്ണിക്കുട്ടൻ സ്കൂളിൽ ചെന്നപ്പോൾ ടീച്ചർ പറഞ്ഞു ഒന്നിനേക്കാൾ വലുത് രണ്ടാണെന്ന്. വീട്ടിൽ വന്നപ്പോൾ അമ്മ പറഞ്ഞു, മോനെ ഒന്നാണ് വലുത്, രണ്ട് നീ ചെറുതല്ലേ, നീയാണ് രണ്ടാമൻ, ഒന്ന് വലുത്. ഉണ്ണിക്കുട്ടന് ആ മാത്തമാറ്റിക്സ് അങ്ങോട്ട് മനസ്സിലായില്ല. അതിൻ്റെ തർക്കത്തിൽ നിൽക്കുമ്പോൾ ഉണ്ണിക്കുട്ടൻ്റെ അച്ഛൻ ഇങ്ങോട്ട് വന്നു. മാർക്കറ്റിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ അമ്മ ചോദിച്ചു, നീ എത്ര എത്ര നേരമായി നിങ്ങൾ പോയിട്ട് എന്ന് ചോദിച്ചു. അപ്പം അച്ഛൻ പറഞ്ഞു, ഒന്നും പറയണ്ടടി, മാർക്കറ്റിൽ വെച്ച് ഒന്ന് രണ്ട് കൂട്ടുകാരെ കണ്ട് അവരോട് ഒന്നും രണ്ടും പറഞ്ഞിരുന്ന സമയം പോയതറിഞ്ഞില്ല. ഓ, നിങ്ങൾക്ക് ഒന്നും രണ്ടും പറഞ്ഞ് അവിടെ ഇരുന്നാൽ മതി, ഇവിടത്തെ കാര്യമൊന്നും നിങ്ങൾക്ക് അറിയണ്ടല്ലോ. അങ്ങനെ ഒരു ഒന്നും രണ്ടും പറഞ്ഞ് അവരങ്ങോട്ട് വഴക്കിലായി. ഈ ഒന്നും രണ്ടും പറഞ്ഞാണ് മിക്ക വീടുകളിലും വഴക്കായിട്ട് രണ്ടും ഒന്നായിട്ട് മാറണേ. പക്ഷേ ഈ ഒന്നും രണ്ടും പറഞ്ഞ് സ്നേഹമാവുന്ന സംഭവങ്ങളുണ്ട്. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് ഉണ്ണിക്കുട്ടൻ്റെ അപ്പനും അമ്മയും അങ്ങ് സ്നേഹമായി. പിറ്റേ ദിവസം അവരൊരു കല്യാണത്തിന് പോയി. പോണ വഴിക്ക് പ്രസൻറ്റേഷൻ വാങ്ങാൻ കടയിൽ കയറിയപ്പോൾ അവിടെ എഴുതി വെച്ചിരിക്കുക, ഒന്നെടുത്താൽ രണ്ടെണ്ണം ഫ്രീന്ന്. ഫ്രീ കണ്ട സന്തോഷിക്കാത്ത മലയാളികളുണ്ടോ? അവര് ഇത് വാങ്ങി പ്രസൻറ്റേഷൻ വാങ്ങി പള്ളി ചെന്നപ്പോൾ പള്ളിയിൽ അച്ഛൻ വധുവരന്മാരെ അനുഗ്രഹിക്കുന്ന സമയമാണ്. ഇന്നു മുതൽ നിങ്ങൾ രണ്ടല്ല ഒന്നാണെന്ന്. അപ്പേ രണ്ടിൻ്റെ പിന്നാലെ ഒന്നുണ്ട്, ഒന്നിൻ്റെ പിന്നാലെ രണ്ടുണ്ട്. അങ്ങനെ അവരങ്ങോട്ട് സ്നേഹിച്ച് നിൽക്കുക. അപ്പോൾ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ രണ്ട് മൂന്ന് വാക്യങ്ങളുണ്ട്, അത് കുറേ പേരൊക്കെ പ്രാവർത്തികമാക്കിയിട്ടുള്ളതാണ്. നാം രണ്ട് നമുക്ക് രണ്ട്, പിന്നെ ഉള്ളത് നാം ഒന്ന് നമുക്ക് ഒന്നെന്നായി. ഒന്ന് രണ്ടിനോട് പറഞ്ഞു, എടാ നമ്മളിങ്ങനെ വഴക്കടിച്ച് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നമ്മൾ സ്നേഹിച്ച് നിൽക്കണ്ടേ. നമ്മളറിയാതെ തന്നെ നമ്മള് നമ്മുടെ പേര് പറഞ്ഞിട്ട് പലരും രക്ഷപ്പെടേണ്ട സംഭവമുണ്ട്. അതെങ്ങനെയെന്ന് രണ്ട് ചോദിച്ചപ്പോൾ ഒന്ന് പറഞ്ഞു, എടാ ഈ കുറേ പേര് ചെന്ന് കുറേ പേരോട് പൈസ കടം ചോദിക്കും. അപ്പൊ അവരെന്താ പറയാ, എൻ്റെ കയ്യിലൊന്നുമില്ലടാ എൻ്റെ കയ്യിലൊന്നുമില്ലടാ എന്ന് പറയും. ഈ ജലമണ്ടന്മാര് ഈ ചോദിച്ചവർക്ക് പൈസ കൊടുക്കും. അത് തിരിച്ചു കിട്ടാൻ വേണ്ടി അവിടെ ചെല്ലുമ്പോ എന്താണ്ടാവുക, അവരും പറയും എൻ്റെ കയ്യിലൊന്നുമില്ലടാ എൻ്റെ കയ്യിലൊന്നുമില്ലടാന്ന്. അപ്പോഴാണ് നിന്റെ രണ്ടിൻ്റെ ഒരു പ്രയോഗം, നീ അവൻ്റെ കുത്തി പിടിച്ച് രണ്ടെണ്ണം കൊടുത്താ വരാത്ത കാശും അവരുടെ നിന്ന് ഇങ്ങോട്ട് വരും. അങ്ങനെ നമ്മളെ ആൾക്കാരൊക്കെ നമ്മൾ സ്നേഹിക്കണ്ട, ഒന്ന് രണ്ട് എന്ന് പറഞ്ഞാൽ അവരങ്ങനെ ഭയങ്കര സ്നേഹമായി. അപ്പൊ പറഞ്ഞു, നമ്മൾ സ്നേഹ സ്ഥിതിക്ക് നമുക്കൊന്ന് ആഘോഷിക്കണ്ടേ? പിന്നെ ആഘോഷിക്കണം. നീ ഒരു ഫുള്ളിൻ്റെ ആളല്ലേ? അതെ. നീ ഡബിൾ ഫുള്ളിൻ്റെ ആളാണല്ലേ? എന്നാ പിന്നെ അതിത്തിരി കൂടുതലാ, നമുക്ക് ഹാഫ് ആക്കാം. അങ്ങനെ ഹാഫ് ആക്കാൻ സമ്മതാണോ എന്ന് രണ്ടിനോട് ചോദിച്ചപ്പോൾ രണ്ട് ഡബിൾ ഓക്കെ എന്ന് പറഞ്ഞു. ഒന്നൊരു നോട്ടവനെ അങ്ങോട്ട് നോക്കി. സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം കാലം ഒന്നൊന്ന് കണ്ണടച്ചു. ഒന്നിന് പോയവൻ രണ്ടും കഴിഞ്ഞ് വെള്ളം തൊടാതെ വന്നു എന്നുള്ളൊരു പരിഹാസ പ്രയോഗം കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞു വെക്കുന്നുണ്ട്. ഒന്നായ നിങ്ങളെ ഞാൻ രണ്ടെന്നു കണ്ടില്ല, രണ്ടെന്ന് കണ്ടെന്ന് തോന്നിയെങ്കിൽ എന്നോട് ക്ഷമിക്കണേ.
Funsuponatime, funsuponatime.